Vedan എന്ന പേരുള്ള റാപ്പ് സിംഗറിനെ കുറിച്ചിട്ട് വരുന്ന കഴിഞ്ഞ കുറേ നാളുകളായിട്ട് വരുന്ന സെക്ഷൽ അബ്യൂസിനെ കുറിച്ചിട്ട് അതിനെ കുറിച്ചിട്ട് നമ്മൾ കുറെ വായിക്കുന്നുണ്ട്, നമ്മൾ കുറെ അറിയാം. മുരളീനെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയുന്ന ഒരു വ്യക്തിയല്ല, എനിക്കറിയില്ല അദ്ദേഹത്തിനെ ആണ് എന്നുള്ളത്. ഒരു സെക്ഷൽ ക്രിമിനൽ ആണ്, is A criminal, ഒരു ക്രിമിനൽ ആണെന്ന് അറിയാതെ തന്നെ ഞാൻ.
സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ കേട്ടത് രേവതി സമ്പത്തിന്റെ വാക്കുകളാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ പലരും അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ പല ആളുകളും അത് രാഷ്ട്രീയ ഭേദമന്യേ ഒരുപക്ഷെ സംഘികളെ നമ്മൾ എടുത്തു മാറ്റി വെക്കേണ്ടി വരും. കമ്മ്യൂണിസ്റ്റുകാരായിക്കോട്ടെ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരായിക്കോട്ടെ കൂടെ കൊണ്ടുവന്നിരുന്ന vedan അവർക്കിട്ടൊരു പണി കൊടുത്തു എന്ന് സംശയം തോന്നുന്ന രീതിയിലാണ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ പറയേണ്ടത്, ഞാൻ ഏറെക്കുറെ എൻ്റെ വീഡിയോസുകളൊക്കെ vedan പറയുന്ന ആ ഒരു മനുഷ്യനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, ആ ഒരു പാട്ടുകാരനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് വീഡിയോസൊക്കെ ഇറക്കിയിട്ടുണ്ട്. നമ്മളെല്ലാം നമ്മുടെ മനസ്സിൽ കൊണ്ടുവച്ചിരുന്ന ചില വിഗ്രഹങ്ങളെല്ലാം ചില നിമിഷങ്ങൾ കൊണ്ട് വളരെ പെട്ടെന്ന് തകർന്നടിയുന്നു എന്നുള്ള സംശയത്തിലേക്കാണ് ഇപ്പൊ നമ്മളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഒരു യുവ ഡോക്ടർ വേടനെതിരെ പരാതിയുമായിട്ട് വന്ന് എന്നറിയാം. ഇപ്പോൾ നിങ്ങൾ കേട്ട ഈ ഒരു സംഭാഷണം ഒരു 4 വർഷം മുമ്പ് രേവതി സമ്പത്ത് എന്ന് പറയുന്ന ഒരു നടി പറയുന്ന വാക്കുകളാണ്. ഇവർ വേടനെതിരെ മാത്രമല്ല കേട്ടോ, നമ്മുടെ സിനിമാ മേഖലയിലുള്ള ഒരുപാട് നടന്മാർക്കെതിരൊക്കെ പരാതികളായിട്ട് വരികയും പിന്നീട് ആ പരാതിക്കൊന്നും വലിയ കളമ്പില്ലാതിന്റെ ഭാഗമായിട്ട് ആ ഒരു കേസുകളൊക്കെ തള്ളിപ്പോവുകയും ചെയ്ത വിഷയങ്ങളെല്ലാം നമുക്കറിയാം. ഇങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ വേടനെതിരെ ഉന്നയിച്ചിട്ടുള്ള ഈ പരാതികളെല്ലാം ഇനി നിലനിൽക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. ഒപ്പം തന്നെ നമ്മുടെ മറുനാടൻ മലയാളി അടക്കമുള്ള അത്തരം ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്ന് കിട്ടുന്ന വാർത്തകളും അത്ര ആശ്വാസകരമല്ല എന്ന് മാത്രമാണ് പറയാനുള്ളത്. കാരണം വേടനെ എതിരെ ആരാണോ പരാതി കൊടുത്തത്, ആ പരാതി കൊടുത്ത ആ ഒരു പെൺകുട്ടിയുടെ ചിത്രവും അവരുടെ ഫോൺ നമ്പറുകളും ഇവൻ അഡ്രസ് അടക്കം പ്രസിദ്ധപ്പെടുകയും അതിന്റെ ഭാഗമായിട്ട് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒട്ടുമിക്ക ആളുകളും അവർ വീട്ടിൽ പോവുകയും അത് അവർക്ക് മാനസികമായിട്ടും ഒരു വലിയ പ്രശ്നമുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട് ഇപ്പോഴെന്നാണ് വേടനെതിരെ പരാതി കൊടുത്ത ആ ഒരു പെൺകുട്ടിയുടെ അഭിഭാഷക നമ്മുടെ മുമ്പിലേക്കിട്ട് വരുന്നത്. അങ്ങനെയാണെങ്കിൽ വേടനെതിരെ പരാതി കൊടുത്ത ആ പെൺകുട്ടിയെ ആരൊക്കെയോ ആക്രമിക്കാൻ മുതിരുന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഒരു ആക്രമിക്കൽ വേടന്റെ പക്ഷത്തു നിന്നുണ്ടാകുന്നതാണോ, അല്ലെങ്കിൽ vedan പറഞ്ഞുണ്ടാക്കുന്നതാണോ, അല്ലെങ്കിൽ വേടന്റെ ആരാധകർ ചെയ്യുന്നതാണോ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു പക്ഷേ നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ചില ആളുകൾക്ക് വെട്ടുകിളിയെ പോലെ ചില ആരാധക വൃന്ദങ്ങൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഒരു ആരാധക വൃന്ദങ്ങളാണ് ആ ഒരു പെൺകുട്ടിക്കെതിരെ ഇങ്ങനെ ആക്രമണങ്ങളുമായിട്ട് ഒത്തുചേർന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ആക്രമണം നടത്തുന്നത് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ഇതിന്റെ പുറകില് ആരൊക്കെയോ കളിക്കുന്നുണ്ട് എന്ന് കൂടി ഇപ്പോൾ vedan പറയുന്നുണ്ട്. പക്ഷേ അതേസമയം തന്നെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് വെച്ച ചില വിഗ്രഹങ്ങളെല്ലാം ഉടഞ്ഞു പോകുന്നു എന്നാണ്. നോക്കൂ, ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ വാർത്ത അത് ആശ്വാസകരമല്ല എന്ന് പറയാൻ കാരണം നമ്മുടെ vijay സേതുപതിയെ കുറിച്ചിട്ടാണ്. മലയാളത്തിൽ മാത്രമല്ല, കോളിവുഡിൽ നിന്ന് പോലും അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളുണ്ട്. കാസ്റ്റിംഗ് കൗച്ചുകൾ, കാസ്റ്റിംഗിന്റെ പേരിൽ ശാരീരികമായിട്ടൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് ഇപ്പോൾ vijay സേതുപതിക്കെതിരെയാണ് ഒരു പെൺകുട്ടി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വാർത്ത ഏഷ്യാനെറ്റിൽ വന്ന വാർത്ത ഇങ്ങനെയാണ്.
നടൻ vijay സേതുപതിക്കെതിരായ കാസ്റ്റിംഗ് കൗച്ച് ആരോപണം കഴിഞ്ഞ കുറച്ചു ദിവസമായി തമിഴ് സിനിമാ ലോകത്ത് വിവാദമായി നിൽക്കുന്നുണ്ട്. ശ്രദ്ധ പിടിച്ചുപറ്റാനുള്ള ശ്രമമാണെന്ന വിശദീകരണവുമായി ഇപ്പോൾ vijay സേതുപതി രംഗത്തെത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വിശദമായ ഒരു പ്രതികരണം ഇക്കാര്യത്തിൽ വന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
കഴിഞ്ഞ കുറെ മണിക്കൂറുകളായി അല്ലെങ്കിൽ കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ തന്നെ സാമൂഹിക മാധ്യമങ്ങളിൽ vijay സേതുപതിക്കെതിരെ വലിയ
സാമൂഹ്യ മാധ്യമങ്ങൾ vijay സേതുപതിക്കെതിരെ ശക്തമായിട്ടുള്ള ചില ആരോപണങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ്. പ്രധാനമായിട്ടും എക്സിലാണ് ഇങ്ങനെ ഒരു പെൺകുട്ടിയുടെ ഒരു മെസ്സേജ് വന്നത്. ആ ഒരു പോസ്റ്റ് പിന്നീട് വലിയ പ്രശ്നമായതിനു ശേഷം അത് സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യപ്പെട്ട ശേഷം vijay സേതുപതിയെ അതിഭീകരമായിട്ട് കോളിവുഡില് തകർച്ചയിലേക്ക് എത്തിക്കുന്ന വിധത്തിലുള്ള വാർത്തകൾ വന്നതിന് ശേഷം ആ ഒരു പോസ്റ്റ് പിൻവലിക്കുന്ന ഒരു സംഭവം കൂടി ഉണ്ടായിരുന്നു. എന്തായാലും ആ പോസ്റ്റിനെ കുറിച്ച് ആ പെൺകുട്ടി പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. കോളിവുഡിലെ മയക്കുമരുന്ന് കാസ്റ്റിംഗ് കൗച്ച് സംസ്കാരം വെറും തമാശയല്ല. മാധ്യമങ്ങളിൽ അറിയപ്പെടുന്ന മുഖവും ഇപ്പോൾ എനിക്കറിയാവുന്ന ഒരു പെൺകുട്ടി ഒരിക്കലും പരിചിതമല്ലാത്ത ഈ ലോകത്തേക്ക് വലിച്ചിഴക്കപ്പെട്ടു. അവൾ ഇപ്പോൾ റീഹാബിലാണ്. മയക്കുമരുന്നും മാനിപ്പുലേഷനും ചൂഷണവും ഈ മേഖലയിൽ സാധാരണയാണ്. കാരവൻ ഫെവേഴ്സിന് വേണ്ടി vijay സേതുപതി 2 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തു. ഈ കാരവൻ ഫെവേഴ്സ് മീൻസ് ഇവർക്കെല്ലാം സ്വകാര്യമായിട്ടുള്ള കാരവനുകൾ ഉണ്ടായിരിക്കും. അത്തരം കാരവനുകളിലേക്ക് കുറച്ച് നിമിഷങ്ങൾ വളരെ സന്തോഷകരമായി പങ്കിടാൻ എന്ന് വെച്ച് ലൈംഗികമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി മാത്രമായിട്ട് പെൺകുട്ടികളെ അവിടെ വിൽക്കാൻ വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്നു കോളിവുഡിലെ സിനിമാ മേഖലയിൽ എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഒരു പെൺകുട്ടിയെ നമ്മുടെ vijay സേതുപതി ഉപയോഗിക്കുകയും ഉപയോഗിച്ചതിന് ശേഷം 2 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ഡ്രൈവറിന് 50,000 രൂപയും. എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ പുണ്യാളനായി അഭിനയിക്കുന്നു. ഈ പുണ്യാളനായിട്ട് അഭിനയിക്കുന്നു പറയുന്നത് നമ്മുടെ vijay സേതുപതിയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇതുവരെയും സോഷ്യൽ മീഡിയയിൽ ഒരു നെഗറ്റീവ് അഭിപ്രായം ഇതുവരെയും കേൾക്കാത്ത ഒരു മനുഷ്യനാണ് vijay സേതുപതി. അത് മക്കൾ സെൽവം എന്നൊക്കെയാണ് vijay സേതുപതിയെ പറ്റിയിട്ട് പറയുന്നത്. അങ്ങനെയുള്ള മക്കൾ സെൽവത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം പുറത്തേക്ക് വരുമോ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ കോളിവുഡ് മുഴുവൻ സംശയിച്ചിരിക്കുന്നത്. എന്തൊക്കെയായാലും വർഷങ്ങളോളം അവൾ ഉപയോഗിച്ചു. എന്നിട്ട് ഒരു കഥ മാത്രമല്ല, എന്നിട്ട് മാധ്യമങ്ങൾ ഇത്തരം പുരുഷന്മാരെ വിശുദ്ധന്മാരെ പോലെ ആരാധിക്കുന്നു. ഡ്രഗ് സെക്സ് നെക്സസ് യാഥാർത്ഥ്യമാണ്, തമാശയല്ല. ഇങ്ങനെയാണ് ആ ഒരു യുവതി നമ്മുടെ എക്സില് കുറിച്ചിട്ടുള്ളത്. ഇത് vijay സേതുപതിയുടെ പേര് കൃത്യമായിട്ട് പറഞ്ഞിട്ടാണ്. എന്തായാലും കുറച്ച് ദിവസങ്ങളായിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിലും vijay സേതുപതി ഇതിനെക്കുറിച്ചുള്ള യാതൊരു വർത്തമാനവും പറഞ്ഞിട്ടില്ല. ഇപ്പോഴിതാ ഇത് വെറും ഈ സോഷ്യൽ മീഡിയയിൽ ഒരു പേരുണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മാധ്യമങ്ങളെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി മാത്രം കളിക്കുന്ന ചില കളികളാണ്. താൻ ഇതിലേക്ക് അറിഞ്ഞോ അറിയാതെയോ ഇടപെട്ടിട്ടില്ല എന്നും താൻ ഈ കേസുമായിട്ട് ഒരു ബന്ധവുമില്ല എന്ന് ഇപ്പോൾ vijay സേതുപതി പറയുന്നുണ്ട്. കൃത്യമായിട്ട് പ്രതികരണമായിട്ട് അദ്ദേഹത്തിന് വരേണ്ടി വന്നു. കാരണം അദ്ദേഹത്തിന്റെ ലൈഫിനെ, സിനിമാ മേഖല തന്റെ ലൈഫിനെ മുഴുവൻ ബാധിക്കുന്ന തരത്തിലാണ് ഇത് വരുന്നത്. നമ്മുടെ മലയാളത്തിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. നമുക്കറിയാവുന്നത് നീയും പോളിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്.
അദ്ദേഹത്തിനെതിരെ ഒരു പെൺകുട്ടി ഇങ്ങനെ ശക്തമായിട്ടുള്ള ആരോപണമായിട്ട് വരുന്നു. ഗൾഫിൽ വെച്ച് അവളെ പീഡിപ്പിച്ചിരുന്നു പറഞ്ഞിട്ട് ഒരു പെൺകുട്ടി ആരോപണമായിട്ട് വരുന്നു. സോഷ്യൽ മീഡിയയിൽ അവളുടെ ഒരു തരംഗമായിട്ട് മാറുന്നു. പിന്നീട് സൂക്ഷ്മമായിട്ട് പരിശോധനയിൽ ആ ഒരു പെൺകുട്ടി ഗൾഫിലേക്ക് പോയിട്ടില്ല എന്നും നിവിൻ പോളിയായിട്ട് യാതൊരു പരിചയമില്ല എന്നും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി മാത്രമാണ്, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇത്ര നടന്മാര് പൈസ ഓഫർ ചെയ്ത് കഴിഞ്ഞാൽ ആ പൈസയുമായിട്ട് മുങ്ങാൻ വേണ്ടി മാത്രമാണ് അത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയതെന്ന് തിരിച്ചറിഞ്ഞതിന്റെ ഭാഗമായിട്ട് നമുക്ക് എല്ലാവർക്കും ഇത്തരം കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു ഏർപ്പാടാണ് ഇപ്പോൾ വിജയ് സേതുപതിക്കെതിരെ നടത്തുന്നത്. ഒപ്പം തന്നെ ഇപ്പോൾ വേടന്റെ വിഷയം പറയുകയാണെന്ന്, വേടനുമായിട്ട് 3 വർഷത്തോളം ബന്ധമുണ്ടായിരുന്നു ഈ പറയുന്ന ആ ഒരു ഡോക്ടർക്ക് എന്ന് പറയുന്നു. ആദ്യ ദിവസം പോയിട്ട് ബലാത്കാരം ചെയ്തു, പിന്നീട് 3 ദിവസം അവിടെ vedan താമസിച്ചു എന്ന് പറയുന്നു. ഈ 3 ദിവസം vedan അവിടെ താമസിക്കണമെങ്കിൽ അത് ഇഷ്ടമല്ലാതായിരിക്കില്ലല്ലോ, ആ പെൺകുട്ടിയുടെ സമ്മതത്തോടു കൂടി തന്നെ ആയിരിക്കണല്ലോ. പിന്നീട് 35,000 രൂപയോളം അവന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു എന്ന് പറയുന്നുണ്ട്. അതെന്തിനായിരുന്നു? ഇഷ്ടമല്ലാതെയാണ് അയക്കുന്നത്. പിന്നീട് ട്രെയിൻ യാത്രയ്ക്ക് വേണ്ടിയിട്ട് 8,300ഓളം രൂപ അയച്ചു എന്ന് പറയുന്നു. ഇതും എന്തിനു വേണ്ടിയിട്ടായിരുന്നു? അപ്പോൾ ഇത് സംഭവിക്കുന്നത് എനിക്ക് തോന്നുന്നു ഇങ്ങനെയാണ്, ഇഷ്ടമായിരുന്നു പരസ്പരം, പരസ്പരം ഒരു ലൈംഗിക ബന്ധത്തിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ടായിരിക്കാം. ആ ഒരു ബന്ധം കുറച്ചു കാലം മുന്നോട്ട് പോയിരിക്കാം. പിന്നീട് പരസ്പരം ഒരു അനിഷ്ടമുണ്ടായ സമയത്ത് അത് ഒരു കേസായിട്ട് ഇവർ മുന്നോട്ട് വരികയാണോ എന്നതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇങ്ങനെയാണെങ്കിൽ ഇനിയുള്ള ആളുകളൊക്കെ ഇത്തരമുള്ളൊരു ബന്ധവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ മുന്നേ തന്നെ പറയുന്നത് നന്നായിരിക്കും, ഇത് വെറും ടൈം പാസിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഇത് വെറും 3 വർഷത്തിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഇത്ര കുറച്ച് മാസങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ വെറും ശാരീരിക ഒരു ആഹ്ലാദത്തിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഇത്തരം ബന്ധങ്ങൾ ഏർപ്പെടുന്നത്, അല്ലെങ്കിൽ ഇത് ലോങ് ടൈമുള്ള റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടൊന്നുമല്ല എന്നൊക്കെ മുൻകൂട്ടി പറഞ്ഞിട്ടുള്ള ബന്ധങ്ങളിലേക്കായിരിക്കും ഇനി ഇത്തരം ആളുകളൊക്കെ ഇറങ്ങുന്നത് നല്ലതെന്നൊക്കെ തോന്നിപ്പോകുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്ന വിശ്വാസത സുഹൃത്തുക്കളെ, ബൈ.